Green devil, yes of course. എവിടെ ജോലി സാർ? കന്നഡ യൂസ് ചെയ്തിരുന്നോ? എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. എന്നാൽ പിന്നെ എനിക്ക് എന്റെ ഉമ്മാരടുത്ത് പോയാൽ പോരെ മകനെ. That viral girl, hello. ഇല്ല, ആവശ്യമില്ല. പക്ഷെ എനിക്ക് ചൊറിഞ്ഞ് വരികയാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്യാം. ഫെയർ ആൻഡ് ലവ്ലി ഉണ്ടല്ലോ. ഫെയർ ആൻഡ് ലവ്ലി ഉണ്ട്, വേണോ? BHMS ആണോ? അതെ. ഉണ്ടെങ്കിലും നെഗറ്റീവ് ഉണ്ടാവും, അതത്രേ ഉള്ളൂ. നമ്മളെ മറന്നോ? ഞാൻ ആരെയും മറക്കും, ഞാൻ ആരെയും ഒന്നും മറക്കൂല കേട്ടോ. ഹായ്, എന്താണ് വിശേഷം? വളരെ നല്ല വിശേഷം. പെണ്ണെന്തിനാ എഴുതുന്നത്? അതിവിടെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണെടോ. I am a devil, will you be my devil? Sorry, അവിടെ ഉള്ളവരൊന്നും ഇല്ല, അവരൊക്കെ പോയി. എന്തോന്ന് ഫ്രൈഡേ ആയിട്ട് വേണ്ടാത്ത കമൻറ്റ്. അത് ഞാൻ പറഞ്ഞു, ഞാനത് വായിച്ച് കഴിഞ്ഞാൽ എനിക്ക് കമൻറ്റ് ഓൾറെഡി വരികയാണ്. എനിക്ക് ഭയങ്കര എടുത്തുചാട്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അപ്പം എനിക്ക് മനസ്സിൽ തോന്നണം ഞാൻ പറയും, പിന്നെ ഞാൻ ആലോചിക്കുള്ളൂ, ഷിറ്റ് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, സോറി, നീ ഞാൻ ശ്രദ്ധിക്കാം. ഹായ് ഹായ് ഹായ്, എല്ലാവരോടും ഹായ് കേട്ടോ. മുഹമ്മദ് റിയാസ് ഏതാടാ നീ? നോ വറി. അങ്ങനെ എത്ര എത്ര ഡാഡി ഇല്ലാത്തവന്മാർ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചാൽ മതി. അവർക്കിപ്പോൾ ഡാഡി ഉണ്ടാക്കി കൊടുത്ത പോലെ സംസ്കാരം വളർത്താൻ നമ്മളെ കൊണ്ട് പറ്റൂല. സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ അത് ഓൽക്ക് ഓൾറെഡി വേണം. പിന്നെ കുറച്ചൊക്കെ അവനുള്ളിൽ നിന്ന് തന്നെ തോന്നണം, എനിക്കും പെങ്ങളുണ്ട്, എനിക്കും ഉമ്മയൊക്കെ ഉണ്ട്. അത് തോന്നാത്തവരോട് ഇപ്പം നമ്മൾ തോന്നിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അതല്ലേ അതിന്റെ ഒരു ഇത്. ഞാൻ മതം മാറാൻ പോവുക, കാണുമ്പോൾ പേടിയാകുന്നു. പേടിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തുക്കണത്. എന്നെപ്പോലെ എടുത്ത ചേട്ടൻ യൂട്യൂബ്. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. സ്പെല്ലിങ് പറയാമോ? അയ്യോ എനിക്കറിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? റിങ് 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 എടുത്ത് എനിക്കറിയാം സൽമാൻ ഫാരിസ്, എനിക്കറിയാം അത് നല്ലതല്ലാതെ എനിക്കറിയാം. പക്ഷെ പറഞ്ഞില്ലേ, ഒരു 90% വരെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ 10% ഇല്ലേ, അവിടെ എനിക്ക് കയ്യിൽ നിന്ന് പോവാണേ. അതാ പിന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ബൈക്കിൽ നിർത്തി പറഞ്ഞില്ലേ. ഹായ് ഡാർലിംഗ്. ആ, അത്രേ ഉള്ളൂ. റോബിൻ തോമസ് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതെ സത്യം. പിന്നെ ഒരാളും എനിക്ക് ചെലവും തരുന്നില്ല പറഞ്ഞില്ലേ. ഇത്ര നാളെ കാണുന്നല്ലേ VP. അതെ, അതാ പിന്നെ ഉള്ളത്. ഹായ് ഹായ്, എല്ലാവരോടും ഹായ് കേട്ടോ. നാളെ ലൈവ് ഉണ്ടോ നോക്കാം. ഇനി മറുപടി കൊടുക്കണില്ല സൈബർ ക്രൈം, സോറി. എല്ലാവരും എൻജോയ് ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഞാൻ കമൻറ്റ് കൊടുത്തിട്ട് അവർക്കൊരു എൻജോയ്മെൻറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ എൻജോയ് ചെയ്യട്ടെ. നിലമ്പൂർ ആര് ജയിക്കും? എല്ലാവരും ജയിക്കട്ടെ. എന്റെ പൊന്നോ ഇജാസ് സീൻ, എനിക്കെന്ത് പറ്റിയത്? എനക്കും സീനാ. ഷമീൽ പ്ലീസ്. ഷമീൽ എന്ത് ചെയ്തു? ഇത് ഏതാ അമ്മച്ചി?
സത്യം. പക്ഷെ അങ്ങനത്തെ ആൾക്കാരൊന്നും ഞാൻ പേടിക്കില്ല കേട്ടോ. കാരണം നമ്മളെ കാര്യം നമ്മളെക്കാൾ നന്നായിട്ട് വേറൊരാൾക്ക് അറിയാൻ പോണില്ല. പിന്നെ എന്തിനാ നമ്മളെ പോലെ സംസാരം കേൾക്കണം? കൊല്ലം വന്നിട്ടുണ്ടോ? കൊല്ലം കൊല്ലം വന്നിട്ടുണ്ടോ? കോട്ടയത്താണോ കൊല്ലത്താണോ? ഞാൻ എവിടെയോ ഒന്ന് വന്നിരിക്കും, പക്ഷെ അത് ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല, സോറി. റൈഫ ഇവിടെ. ഓ അപ്പച്ചോ, ഹായ് VP hi. പറയൂ. തുറക്കലറിയാം, സ്റ്റാൻഡിന്റെ സ്ഥലമല്ല, അതൊക്കെ നന്നായിട്ട് അറിയാം. നിലമ്പൂർ എം സ്വരാജ് ഹായ്, എല്ലാവരോടും ഹായ് കേട്ടോ. യെസ് ഡൺ റോബിൻ തോമസ്. ഇനി വായിക്കൂലട്ടാ. നിങ്ങളിൽ ഒരാൾ ഞാനും. പേരെന്താ? ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ? ഇല്ല. എങ്കിലല്ല, എനിക്കല്ല വേറെ. എനക്കപ്പം തന്നെ പരിപാടി. സുന്ദരൻ പൊട്ടന്മാർ തെറി പറഞ്ഞു. ആ അത്രേ ഉള്ളൂ. ഞാൻ അത്രയ്ക്ക് എഴുതണം കേട്ടോ സത്യം. റൈഫ VP അല്ല, ഓൾ അഫ്സീനാണ്. നെഗറ്റീവ് മാത്രം പറയുന്നുള്ളൂ. എല്ലാവരും അൺസബ് അടിക്കുക. എന്താ സുന്ദര, അമ്മക്കിട്ട് പണി ഉണ്ടാക്കല്ലേ? എനിക്ക് മെന്റലിസം അറിയാട്ടോ, നമുക്ക് സൈക്കോളജി ഒക്കെ പഠിക്കാനുള്ളതാ. ഷോർട്ടാക്കിയതാ ടോണി. എല്ലാവരും ഷോർട്ടാക്കിക്കോളൂ, പഠിപ്പിച്ചതാ. അങ്ങനെ കുറച്ച് തലക്കൊക്കെ ആൾതാമസമൊക്കെ വേണം. ഇവളുടെ അഹങ്കാരം നിർത്തണം സുന്ദരാ. ഹണീബി ശരി. അൺസബാന്റെ റിപ്പോർട്ട്. മെന്റലിസം അറിയുമോ അവർ? അതെ, നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയാണല്ലോ. തെറി ലൈവ് ഞങ്ങൾ, ഞാൻ തെറിയൊന്നും പറയുള്ളൂ ചേട്ടാ, സുന്ദരൻ ചേട്ടോ. ആ രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി, ആ മറ്റേത് കേറിയതാ ടോണി. സുന്ദര നമ്മക്കിട്ടാണല്ലോ മച്ചമ്പി. ഹായ് മുത്തുമണി പ്രസാദ് ആൻഡ് പ്രിട്ടിയർ. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. അയ്യോ വേണ്ട സുന്ദരൻ ചേട്ടാ, നമ്മൾ വെറുതെ വിടൂ. അതെ VP front മാത്രടാ, ഞാൻ സിസ്റ്ററാന്ന് പറഞ്ഞു കൊടുക്കടാ. പേര് വിളിക്കാമോ? ഷെയർ വേണ്ട സുന്ദരൻ ചേട്ടാ, ഞാനിനി നല്ല കുട്ടി ആയിക്കോളാം. What's your name? My name is Afseena. അഫ്സീനത്തെ സുഖമാണ്. ട്രോൾ വരും വീഡിയോ. അതും ഞാൻ പറയാം മേഡം വേണ്ട സുന്ദരൻ ചേട്ടാ, അപ്പം അതെനിക്ക് വൈറലാവുകയേ ചെയ്യുള്ളൂ. നീ ആനക്കയമാണോ? അല്ലല്ലോ സുന്ദരൻ ചേട്ടാ, മണ്ടത്തരം കാണിക്കണ്ട. അപ്പം അത് വീണ്ടും എനിക്ക് റീച്ച് ആവും. ഓക്കെ ഓക്കെ. കോണിയോ നല്ലൊരു പേരുള്ള കോണി. വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടല്ലോ. ആഴ്സണൽ മാരേജ് കഴിഞ്ഞോ? കഴിഞ്ഞു. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ ചേട്ടാ. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ, it's not a issue. Okay. ചെയ്യുന്ന അതെ, ഞങ്ങൾ ട്രാവലേഴ്സാണ് പറഞ്ഞിട്ട്. ഈ പറയാ അപ്പച്ച കാര്യം കാര്യം പറ, എന്തുണ്ടായതെന്ന്. അപ്പോൾ ഞങ്ങൾ ടീമെത്തും. അയ്യോ മറ്റേ 18+ യൂണിവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തി പോവാണ് റബ്ബേ. അല്ല ഞാൻ ചോദിക്കട്ടെ സുന്ദരൻ ചേട്ടൻ, നിങ്ങൾക്ക് ഇതും കൊണ്ട് എന്താ കിട്ടും? നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരുന്നുണ്ടോ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ?
ഇവർക്ക് സമ്മതിച്ചു കൊടുക്ക്. എന്ത് ചേട്ടനല്ല ഇക്ക. എന്താണെന്നുണ്ടെങ്കിലും welcome. I am tribal chief, tribal chef. I dear marriage ആയി F C your place my. എന്റെ സ്ഥലം മലപ്പുറം. ഈ എവിടെ റൈഫ? ആണ് വി പി സമ്മതിച്ചു തരൂല. അയ്യേ പോടാ അവിടുന്ന്. ഒരു മനസ്സുഖം. പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ ഈ തെറി ഇവിടെ ഈ തെറി പറയുന്ന ആൾക്കാർ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? സുന്ദരൻ ചേട്ടാ പറയൂ. Not chef. പക്ഷെ എനിക്ക് ഷെഫ് എന്ന് പറയാൻ ഇഷ്ടം. കമൻറ്റുകൾ കൂടുതലും നെഗറ്റീവ് ആണല്ലോ. ആ, അതിനെന്താ പ്രശ്നം? അതൊക്കെ ഓരോ സംസ്കാരം അത്രേ ഉള്ളല്ലോ. ആ, ലക്ഷദ്വീപിലാണോ? നമ്മൾ അടുത്ത ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യണ്ടേ? ഇൻഷാല്ല ഞാൻ കോണ്ടാക്ട് ചെയ്യണ്ട്. ആ, ജയറാം സുഖമാണോ? തുറക്കലല്ല മോളെ, അങ്ങനെ പറയരുത്. ഫെബിൻ ഹായ്. ഈ ഊട് വഴികളൂടെ. ആ അതെ അതെ. ഐഡന്റിറ്റി ഇല്ലാത്ത ആളുകൾ. എനിക്ക് ഐഡന്റിറ്റി കണ്ടിട്ടോ സുന്ദരൻ ചേട്ടൻ? സുന്ദരൻ ചേട്ടന്റെ ഐഡന്റിറ്റി ഒന്ന് പറഞ്ഞു തരുമോ സുന്ദരൻ ചേട്ടാ? അതിവിടെ പറയാൻ പറ്റൂല, ഈ ടുഗദർ ഇടുന്ന ആളല്ലല്ലോ. ഈ കാര്യം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് എനിവേ കേട്ടോ. I am king. ചായ കുടിച്ചു. തെറി പറയുന്നവരെ കാര്യമാണ് പറഞ്ഞത് എന്ന്. പിന്നെ നമ്മക്ക് ഇപ്പം നമ്മളായി പ്രശ്നം. പടക്കം പൊട്ടിച്ചോൽക്കോ അത് കണ്ടോൽക്കോ ഒന്നും പ്രശ്നമില്ല. അതിപ്പോൾ കേട്ട് ഞാനായി കുറ്റക്കാരത്തി. ഓക്കെ, നോ വറി, നമുക്ക് വേൾഡ് ഫുൾ കണക്ഷനാണ്. ഇജിന് വലിയ പുള്ളിയെന്ന് എനിക്കറിയടാ. അയ്യോ ഹണീബി എന്നപ്പം ഞാൻ കളയൂട്ടോ. മണ്ടൻ സൈറ വേണ്ടടാ. എവിടെ പ്ലേസ്? മലപ്പുറം. ഹായ് ജോസ്മി ബിനോയ്. ഞാൻ പോവാണ് ഗായ്സ്, കുറച്ച് നേരമായില്ലേ, മതി. നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ ബ്ലോക്ക് എന്ന്. ഞാൻ ബ്ലോക്ക് ആക്കണ്ടല്ലോ ചേട്ടാ. അയ്യോ 5:30 ആയിട്ടാ. ഇജ് എവിടെയാ ഇരിക്കണേ? ഞാൻ ഇപ്പം എന്റെ കെട്ടിൽമേ, ഞാൻ എന്റെ ഹോസ്റ്റലിലാണ് ഇരിക്കണത്. ടോണി ചായ കുടിച്ചോ? നിങ്ങൾ ചായക്ക് കുടിച്ചിരിക്കോ? ഞാൻ പോട്ടെ guys. I am trapped. Yes, അതെ സത്യം. സഹോദരന്മാരും ആരോ കുറച്ച് ബ്രദേഴ്സും കൂടി വരാണ്ട്. അത് ചില സമയത്ത് പോലും ഉണ്ടാവുള്ളൂ. യാ അല്ലാ. ആ, ഞാൻ ചായ കുടിച്ചിട്ടാ. ഞാൻ ചായയൊക്കെ കറക്റ്റ്, എനിക്ക് ഫുഡൊക്കെ കറക്റ്റ് സമയമാണ്, മനസ്സിലായില്ലേ? അത് ആ ഒരു കാര്യത്തിൽ നോ എക്സ്ക്യൂസസ്. തെറി വിറ്റ് ചാനൽ കൊണ്ടുപോകുന്നു. ആരും ഞാൻ തെറിയൊന്നും അങ്ങനെ പറയില്ല സുന്ദരൻ ചേട്ടാ. ധോണി ആന്റിന് മുഴുവൻ നെഗറ്റീവാണല്ലോ. അതെ, എന്ത് ചെയ്യാം. ടോണി DP ആരാ? ഓനും ഓന്റെ എക്സും. ഓനും ഓന്റെ കാമുകിയും. എക്സ് അല്ല, സോറി. എവിടെയാ പഠിക്കണേ? ഞാൻ കോഴിക്കോട്. ഇതൊക്കെ ശരിയാണോ? അയ്യോ സുന്ദരൻ ചേട്ടാ, സുന്ദരൻ ചേട്ടൻ പൊക്കോളൂ, ഞാൻ ബ്ലോക്ക് ആക്കുന്നു. ഞാൻ ബ്ലോക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ യൂസ് ചെയ്യാം കേട്ടോ ചേട്ടാ, എന്നോട് ക്ഷമിക്കണം.
പാലം കോൺക്രീറ്റ് അല്ല കുരുപ്പേന്ന്. എനിക്ക് ആ പാലായാലും മതി, പഠിച്ചോ എന്നെ കാത്തോളും. മനസ്സ് കാര്യം എന്തൊക്കെ. സിസ്റ്റേഴ്സ് ഉണ്ടോ? ഇല്ല മോനെ, ബ്രദേഴ്സ് ഉണ്ട്. ഈ അഡ്രസ്സ് കൊണ്ട വെറുതെ വിടൂ. ഞാൻ പോവാണ് അപ്പച്ചാ, പിന്നെ കാണാം. Bye guys. അയ്യോ അമൃത, എന്റെ ഫോട്ടോ ഞാനൊന്ന് എടുത്തോട്ടെ മോളെ? അതിനുള്ള ധൈര്യം എനിക്കുണ്ടോ മോളെ, അമൃത മോളെ? എടാ അപ്പച്ചാ, ഞാൻ എന്നെ ഇതാക്കാം, എന്താക്കാം, മോഡറേറ്ററാക്കാം. ഈ അമൃതന്റെ ഫോട്ടോ ഒന്ന് എടുത്തെന്നാ. ടുഡേ ഇനി മെമ്പർഷിപ്പ് അപ്പച്ചോ, ഞാൻ മോഡറേറ്റർ ആക്കാ. അപ്പല്ലേ ഈ പോയാണ്ട് എനിക്ക് അമൃതയുടെ ഫോട്ടോ എടുത്തോണ്ടോ? എടുക്കുവോ? എടുത്തോ, അമൃതന്റെ ഫോട്ടോ എടുത്തോ? എടുത്തൊന്നുണ്ട്, എടുത്ത് പറഞ്ഞിട്ട് ഞാൻ പോവാ. ഏതാ കോളേജ്? GHMC അറിയോ? അമൃതന്റെ ഫോട്ടോ എടുത്തില്ല, അത് മതി എനിക്ക്. ആയിക്കോട്ടെ കോണീന്നോ. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അപ്പം ചെയ് എടുത്തല്ലോ അല്ലേ? ഞാൻ എടുത്തു നല്ല പ്രതീക്ഷയിൽ ഞാൻ പോവാണ് കേട്ടോ. Deepa hi. Amrutha cutie. S S ക്യൂട്ടിയാണ്, ഞാൻ കണ്ടു. എനിക്ക് ആ ക്യൂട്ട്നെസ് ഇഷ്ടപ്പെട്ടു, അതാ. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, നാളെ കാണാം. നാളെ വേണ്ട, ആ നാളെ കാണുള്ളൂ കേട്ടോ. എനിക്ക് വയ്യ ഇനി, എനിക്ക് തെറിയട്ടെ. ഇന്നൊക്കെ എന്റെ കോട്ട കഴിഞ്ഞ്, അപ്പം ഞാൻ നാളെ. ഓക്കെ ബൈ ഗൈസ്. അപ്പം ചാ എല്ലാവരോടും ബൈ. അപ്പം റൈഫ വീണ്ടും കാണാം. എല്ലാവരോടും ബൈ ട്ടാ. GHMC അല്ലേ അറിയില്ല, അതാ പറഞ്ഞ അറിയില്ല. അപ്പം എല്ലാ